Kasaragod നിന്ന് സാരംഗ് സുരേഷ് നമ്മളോടൊപ്പമുണ്ട്. സാരംഗ്, ഒരു പൊതുചിത്രം വെച്ച് നോക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് കഴിഞ്ഞ തവണ Kasaragod ഉണ്ടാവുന്നത്. സ്വാഭാവികമാണ്, ലീഗിന്റെ കൂടി വലിയ പ്രഭാവമുള്ള മേഖലയാണ്. 19 ഇടങ്ങളിലാണ് LDFനെങ്കിൽ 15 ഇടങ്ങളിൽ UDFനുണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ. ആ നിലയ്ക്ക് തന്നെ ബ്ലോക്കിലും ജില്ലാ പഞ്ചായത്ത് LDFിനൊപ്പമാണെങ്കിലും ബ്ലോക്കിലും ബലാബലം നിൽക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. എങ്ങനെയായിരിക്കും ഇത്തവണത്തെ ഒരു ട്രെൻഡ്? എന്താണ് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ?
മാധു, തീർച്ചയായും നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഒരു SSLC പരീക്ഷയായി പരിഗണിക്കുകയാണെങ്കിൽ Kasaragod മോഡൽ പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന ഒരു രീതിയിൽ തന്നെയാണ് എന്ന് തന്നെ നമ്മൾക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. പ്രധാനമായും മൂന്ന് മുന്നണികൾക്കും വലിയ സ്വാധീനമുള്ള മേഖലകളുണ്ട്. അതിനകത്ത് നേരത്തെ മാധു സൂചിപ്പിച്ചതുപോലെ തന്നെ 38 ഗ്രാമപഞ്ചായത്തുകളാണ് കാസർഗോഡിനകത്തുള്ളത്. അതിൽ നിലവിൽ 19 പഞ്ചായത്തുകളാണ് LDF ഭരിക്കുന്നത്, 15 പഞ്ചായത്തുകൾ UDF ഭരിക്കുന്നു, 3 പഞ്ചായത്തുകൾ NDA മുന്നണി ഭരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള കണക്കുകളാണ് നിലവിലുള്ളത്. അതിൽ മാറ്റങ്ങൾ വരുമെന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാവരും പ്രതീക്ഷകൾ അർപ്പിക്കുന്നത്. കൂടുതൽ പഞ്ചായത്തുകൾ പിടിച്ചെടുക്കാനാകുമെന്നുള്ള പ്രതീക്ഷ LDF മുന്നോട്ടേക്ക് വെക്കുമ്പോൾ അതുപോലെ തന്നെ 3 എന്നത് 6 പഞ്ചായത്തുകളായി വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് NDA മുന്നണിയും പറയുന്നു. അതോടൊപ്പം തന്നെ കാലാകാലങ്ങളായി LDF ഇടതു കോട്ടകളായി കാത്തിരുന്ന പല പഞ്ചായത്തുകളും പിടിച്ചടക്കാനാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് UDF ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. ജില്ലയിൽ 3 മുനിസിപ്പാലിറ്റികളാണുള്ളത്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് Kasaragod മുനിസിപ്പാലിറ്റിയാണ്. അതിൽ 21 സീറ്റ് വലിയ ഒരു മാർജിനോട് കൂടി തന്നെയാണ് UDF ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ മുഴുവൻ സീറ്റുകളും നേടിയത് മുസ്ലിം ലീഗാണ് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ മുനിസിപ്പാലിറ്റിക്കകത്ത്, നഗരസഭയ്ക്കകത്ത് ഇത്തരത്തിൽ വിമതന്മാരുടെ ശല്യം കൂടിയുണ്ട്. ഏറെ വർഷങ്ങളായി തന്നെ ശിഹാബ് തങ്ങൾ കൾച്ചറൽ ഫോറം എന്നുള്ള പേരിൽ വിമതരായി നിൽക്കുന്ന കുറച്ച് മുസ്ലിം ലീഗ് പ്രവർത്തകർ ഇത്തരത്തിൽ വലിയ ഭീഷണി ഉയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. 2015 തൊട്ട് തന്നെ ഇത്തരത്തിൽ അവരുടെ ഭാഗത്തുനിന്ന് വെല്ലുവിളികൾ ഉയരുന്നതും അതുപോലെ തന്നെ സ്ഥിരമായി ചില വാർഡുകൾ വിജയിച്ചു വരുന്ന ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള പ്രതിസന്ധികളെ ഇത്തവണ പൂർണ്ണമായി അവഗണിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ജില്ലയിലെ മുസ്ലിം ലീഗ് നേതൃത്വം.
തീർച്ചയായും അത്യുത്തര കേരളത്തിന്റെ മനസ്സാണ് സാരംഗ് സുരേഷ് വിശദീകരിക്കുന്നത്.
കാഞ്ഞങ്ങാടും അതുപോലെ തന്നെ നീലേശ്വരത്തും ഈ രണ്ട് നഗരസഭ.
സപ്തഭാഷാ സംഗമ ഭൂമിയാണ് Kasaragod. മൂന്ന് മുന്നണികൾക്കും സാധ്യതയുള്ള മേഖലകൾ ഉണ്ടെന്നുള്ളതാണ് കാസർഗോഡിന്റെ പ്രത്യേകത.
അതുകൂടി ഒന്ന് പറഞ്ഞു പോകാൻ തോന്നുന്നല്ലേ. ഈ
കാസർഗോഡുകാരന്
കാസർഗോഡിനൊരു വലിയ ഒരു വൈവിധ്യമുള്ളത് ചന്ദ്രഗിരിക്ക് അക്കരെയും ഇക്കരെയും എന്ന് നമുക്ക് എളുപ്പത്തിൽ തിരിക്കാം. ചന്ദ്രഗിരിക്ക് അക്കരെയാണ് BJPക്കൊക്കെ വലിയ വേരോട്ടമുള്ളത്. ഇപ്പോൾ മഞ്ചേശ്വരം, Kasaragod രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലെ ചിത്രമല്ല ഉദുമയിലും കാഞ്ഞങ്ങാട്ടും തൃക്കരിപ്പൂരുള്ളത്.
അതെ,
മഞ്ചേശ്വരത്തും കാസർഗോഡും വളരെ പ്രധാനപ്പെട്ട പ്ലെയർ എന്നത് UDF, league, BJP ആണ്. അവിടെ വലിയ തിരിച്ചടി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും എപ്പോഴും CPM LDFനും ഉണ്ടാകാറുണ്ട്. എന്നാൽ നേരെ തിരിച്ച് തൃക്കരിപ്പൂർ കാഞ്ഞങ്ങാട് മേഖലയിലേക്ക്, നിയമസഭാ മണ്ഡലങ്ങളുടെ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ മൃഗീയമായ ആധിപത്യമാണ് പലയിടത്തും CPM-നുള്ളത്.
CPM-ന്റെ കേന്ദ്രങ്ങളാണ്.
അങ്ങനെ രണ്ട് മേഖലയും പരിപൂർണമായി വ്യത്യസ്തം
ആണ്. കയ്യൂർ, ചീമേനി, കിനാനൂർ, കരിന്തളം പോലെ LDF ചെങ്കൊടി മാത്രമുള്ള സ്ഥലങ്ങളുണ്ട് അവിടെ.
ആ പേരുകളും ഈ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ പ്രധാനമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടി ഗ്രാമങ്ങളിൽ പാർട്ടിയുടെ വോട്ട് ചോർന്നുപോയി എന്നത് സ്വയം വിമർശനാത്മകമായ റിപ്പോർട്ടിന്റെ ഭാഗമാണ് CPM-ന്റെ. അവിടെ ഈ കുറി തദ്ദേശ സ്ഥാപനത്തിലും സംഭവിക്കുമോ കയ്യൂരിലൊക്കെ?
അല്ല, കഴിഞ്ഞ തവണ പിണറായി BJP vote വർദ്ധിപ്പിച്ചത്, നിയമസഭയിൽ വോട്ട് വർദ്ധിപ്പിച്ചതടക്കം ചർച്ചയായിരുന്നു. ഇത്തവണ എന്താണ് അവിടെ സംഭവിക്കുക എന്നുള്ളത് ആകാംക്ഷയാണ്. അവിടെ നിങ്ങളുടെ ഒരു ഇരിക്കൂറിൽ മാറ്റം ഉണ്ടാവും അഭിലാഷ്?
ഇരിക്കൂറിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നില്ല. UDFന്റെ ഒരു കോട്ട കൊത്തളമാണ്. കേരള Congress ഇടതുമുന്നണിയിലേക്ക് വന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചില പഞ്ചായത്തുകളിൽ അതിന്റെ റിഫ്ലക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അതൊരു Congress ലാൻഡ് ആണ്. അതുകൊണ്ട് തന്നെ കാര്യമായ മാറ്റം ഉണ്ടാവാനുള്ള സാധ്യതയില്ല.
അതായത് Kasaragod ഇന്റെ കാര്യം പറഞ്ഞ പോലെയാണ്, രണ്ട് മേഖലകൾ രണ്ട് തരത്തിൽ. അതിന് സമാനം തന്നെയാണ് കണ്ണൂരും. കണ്ണൂരിന്റെ കുടിയേറ്റ മേഖല, ഇരിക്കൂർ ഉൾപ്പെട്ട, ഇരിട്ടി ഉൾപ്പെട്ട മേഖല, പേരാവൂർ ഉൾപ്പെടുന്ന മേഖല, ആ മേഖല, ആ ബെൽറ്റ് എന്നത് UDFിനൊപ്പമാണ്. എന്നാൽ അതിന് താഴേക്കിറങ്ങാൻ ലോ റേഞ്ച് മുഴുവൻ CPMന്റെ വലിയ പ്രഭാവമാണ്.
അതെ.
നഗരത്തിലെ ലീഗിന്റെയും UDFിന്റെയും പ്രഭാവം ഒഴിച്ചാൽ ബാക്കി എല്ലായിടവും അങ്ങനെ വളരെ വ്യത്യസ്തമായ രാഷ്ട്രീയമാണ്.
രണ്ട് MP-മാരുടെ കാര്യം കൂടി. ഇപ്പൊ Kasaragod ഇന്റെ രാഷ്ട്രീയം നമ്മൾ പറഞ്ഞപ്പോ ഉണ്ണിത്താൻ ഇവിടെ നിന്ന് പോയി അവിടെ ഒരു വെന്നിക്കൊടി പാറിച്ചതിന് ശേഷം Kasaragod Congress ഇന് UDFിന് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു മേഖലയായി മാറിയിട്ടുണ്ട് അടിത്തട്ടിലുള്ള സംഘടനാ പ്രവർത്തനങ്ങളിലടക്കം. പക്ഷേ തിരുവനന്തപുരം നമ്മൾ അതിന് തൊട്ട് മുമ്പ് ചർച്ച ചെയ്തു. ശശി തരൂര് ഏറ്റവും അവസാനം സവർക്കർ പുരസ്കാരം വരെ നേടുന്ന സാഹചര്യം വരുമ്പോൾ തീരദേശ ബെൽറ്റിലൊക്കെ അതെങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളത്, ഈ സംഘടനാശേഷി ചലിപ്പിക്കേണ്ട ആളുകൾക്ക് രാഷ്ട്രീയ ഒരു സ്ഥൈര്യമില്ലെങ്കിൽ എങ്ങനെ അത് പ്രതിഫലിക്കും എന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്.